Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ അജൈവ മാലിന്യ ശേഖരണ കേന്ദ്രം കത്തിനശിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും CPIM Melattur local committee. സാമൂഹ്യ വിരുദ്ധരാണ് തീയിട്ടതെന്ന് സംശയിക്കുന്നു. ഇതാരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ലോക്കൽ കമ്മിറ്റി നേതാക്കൾ ആവശ്യപ്പെട്ടു.
മേലാറ്റൂർ പഞ്ചായത്തിന്റെ അജൈവ മാലിന്യ ശേഖരണ കേന്ദ്രം കത്തിനശിച്ചതിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കത്തിനശിച്ച മാലിന്യങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും CPM Melattur local committee ആവശ്യപ്പെട്ടു.
ഈ 2017 തുടങ്ങിയിട്ട് യാതൊരു പ്രയാസമില്ലാതെ പോയിക്കൊണ്ടിരുന്ന ഒരു മറ്റു സ്ഥാപനവും മാലിന്യ ശേഖരണവും അതിന്റെ സെഗ്രിഗേഷൻ നടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ അവിടെ വലിയ രൂപത്തിലേക്കുള്ള മറ്റേ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും 2024-ഉം വലിയ മോശമില്ലാത്ത ചൂടുള്ള കാലാവസ്ഥ തന്നെയായിരുന്നു. അപ്പോൾ അന്ന് സംഭവിക്കാത്തത് ഇപ്പോൾ അതിന്റെ ഈ മറ്റേ 2025-ൽ ഇപ്പോൾ നമുക്കിന്ന് പെട്ടെന്ന് ഈ ഒരു രൂപത്തിലേക്ക് ഒരു തീ അവിടെ നിന്ന് അവിടെ കൂടിയിട്ട് അതിലെന്തോ ഒരു ദുരൂഹത നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ആ ദുരൂഹത മറ്റേ നീക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചു എന്നുള്ളതും ഒരു സമഗ്രമായ അന്വേഷണത്തിലൂടെ മാത്രം അത് മറ്റേ കണ്ടെത്താൻ കഴിയുന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റേ പോലീസ് സ്റ്റേഷനും മറ്റേ ആ രൂപത്തിലേക്കുള്ള മറ്റേ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അവർ കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട്, പൊതുജനത്തിന്റെ ഭാഗത്തു നിന്നുള്ളുണ്ട്. അതുമാതിരി നമ്മൾ പാർട്ടി എന്ന രൂപത്തിൽ നമ്മൾ തന്നെ ഒരു പ്രസ് റിലീസ് ഒന്ന് കൊടുത്തിട്ടുണ്ട്.
മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന അജൈവ മാലിന്യ ശേഖര കേന്ദ്രം പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ മുമ്പും പലരുടെയും പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതാരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ അത്തരം സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടു.
ഈ എംസിഎഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിയാം, ഇത് തടസ്സപ്പെടുന്ന രീതിയിൽ പല ഘട്ടങ്ങളിലായിട്ട് പലരുടെയും പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 2 മണിക്ക് അവിടെ വീടുകളിൽ നിന്ന് ഹരിതകർമ്മസേനാംഗങ്ങൾ കളക്ട് ചെയ്ത പിന്നെ അജൈവ വസ്തുക്കൾ അവിടെ എംസിഎഫിൽ എത്തിച്ചതിന് ശേഷം മടങ്ങിയതിന് ശേഷമാണ് ഈ വിവരം അറിയുന്നത്. അപ്പോൾ ഇതിലെന്തോ ഒരു അട്ടിമറി അല്ലെങ്കിൽ ഒരു ദുരൂഹത കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്, ആരായാലും ഇതൊരു സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവിടെ ഹരിതകർമ്മസേനാംഗങ്ങളുടെ പിന്നെ ഈ ആഴ്ചയിൽ കളക്ട് ചെയ്തിട്ടുള്ള യൂസർ ഫീ ഉൾപ്പെടെയുള്ള അവരുടെ സാധന സാമഗ്രികൾ, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ, അതുപോലെ അവർ സെഗ്രിഗേഷൻ നടത്തി വെച്ച വിൽപ്പനക്കായി തരംതിരിച്ച് വെച്ചിട്ടുള്ള പായ് വസ്തുക്കൾ, ഇങ്ങനെയെല്ലാം കത്തി നശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് സമഗ്ര അന്വേഷണം നടത്തുകയും അതോടൊപ്പം തന്നെ കത്തി നശിച്ച ഈ അജൈവ പായ് വസ്തുക്കൾ എത്ര പെട്ടെന്ന് അവിടുന്ന് നീക്കം ചെയ്യുന്നതിനാവശ്യമായുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് പാർട്ടിക്ക് പിന്നെ അറിയിക്കാനുള്ളത്. എന്തായാലും ഇതിൽ വലിയ രീതിയിലുള്ള അന്വേഷണം ആവശ്യപ്പെടുകയാണ് party.
CPIM area committee member V K Raufa, local secretary K K Siddique, local committee മെമ്പർമാരായ കെ സുഗുണപ്രകാശ്, എൻ ശ്രീലേഖ എന്നിവർ പ്രസ്താവനയിൽ സംബന്ധിച്ചു. News bureau, Melattur.